ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടില്ലേ, ഞാനിന്ന് കുറച്ച് കപ്പ കിളക്കാൻ ഇറങ്ങിയതാണ്. കപ്പ കിളക്കേണ്ട സമയമായോന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാനിങ്ങനെ ഒന്ന് വെച്ചതാണ്. കാരണം കപ്പേൻ്റെ 2-3 തണ്ട് കിട്ടിയപ്പം വെക്കാനിടമൊന്നുമില്ല, അങ്ങനെ ചാക്കിലൊക്കെ ആക്കി വെച്ചതാണ്. അപ്പോൾ 2 ദിവസം മുമ്പേ നോക്കുമ്പോൾ ഇതിങ്ങനെ മൊത്തം പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പം അടിയിൽ അങ്ങനെ പോയിട്ടില്ല, അടി കിളക്കാൻ പറ്റിയിട്ടില്ല. ചാക്കിലായതുകൊണ്ട് പെട്ടെന്ന് അവർക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പന്നിയല്ല കേട്ടോ, പന്നിയാണെങ്കിൽ ചാക്കൊക്കെ അടിമറിച്ചിട്ടിട്ട് നേരത്തെ കൊണ്ടുപോയിട്ടുണ്ടാവും. ഇത് നമ്മളെ എലീൻ്റെ ഏട്ടനാണ്, അറിയാലോ എലീൻ്റെ ഏട്ടൻ ആരാ? പെരിച്ചായി. വലിയ പെരിച്ചായി ഉണ്ടായിരുന്നു. ആ പെരിച്ചായി തല കണ്ണിൽ, പെരിച്ചായിയുടെ കണ്ണിൽ പെടാതെ ഇത് കിട്ടിയത് ഭാഗ്യമാണ്. ഇത് കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ലവണ്ണം ഇറങ്ങുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, അവരെ വിശ്വസിച്ച് ഇതിലൂടെ വെക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ആശയും കൊതിയും കൊണ്ടല്ലേ ഇങ്ങനെ വെക്കുന്നത്.
അപ്പം ഞാൻ കരുതി ഇതൊക്കെ ഒന്ന് കിളച്ചെടുത്തേക്കാം, ഇനി 2 ദിവസം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ.
അതപ്പം കിട്ടിയില്ലെങ്കിൽ നമുക്ക് എത്ര നിരാശ ഉണ്ടാവില്ലേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കിളച്ചെടുത്തേക്കാം. പിന്നെ ഇടിയിലെനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം തണ്ടൊക്കെ കൊത്തി വെച്ചാൽ നമുക്കിനി അടുത്ത മഴ വരുമ്പോഴേക്കും പുതിയ ചാക്കിലൊക്കെ മണ്ണിട്ട് ഇങ്ങനെ വീണ്ടും വെക്കാമല്ലോ. പെരിച്ചായി വേറുമ്പോൾ ഞാൻ വലിയ കൂട് വാങ്ങിയിരുന്നു. ആ കൂടിൽ നല്ല ദോശയോ അങ്ങനെ എന്തെങ്കിലും മീൻകറി മുക്കിയിട്ടാണ് വെക്കൽ. അപ്പം കിട്ടലുമുണ്ട്. അപ്പം ഇതിങ്ങനെ പൊട്ടിച്ചിട്ടാണ്ടപ്പം ഞാനത് അതുപോലെ ചെയ്തു. പക്ഷെ കൂട്ടിൽ വീണില്ല. കൂട്ടിൽ വീണിട്ടുണ്ടെങ്കിൽ കിളക്കണ്ടായിരുന്നു. കൂട്ടിൽ വീഴാത്തതുകൊണ്ട് ഞാൻ ഏതായാലും കിളച്ചേക്കാമെന്ന് വിചാരിച്ചു. വേറെ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് കാണുന്നവർ പറഞ്ഞു തരണേ. കാരണം എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും കൂടുതലൊന്നും അറിയില്ല. നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ കപ്പയൊന്നും അങ്ങനെ വെച്ച് ശീലമില്ല. നമ്മളെ നാട്ടിൽ തെങ്ങായിരുന്നു കൂടുതൽ. ഞാനിവിടെ വന്നതിന് ശേഷം എനിക്ക് ഇങ്ങനെയൊക്കെ വെക്കാൻ തോന്നിയത്. ഞാനെങ്കിൽ എന്ത് വെച്ചാലും പന്നിയോ അല്ലെങ്കിൽ എലിയോ പെരിച്ചാഴിയോ ഇതൊക്കെയാണ് ഇവിടുത്തെ വില്ലന്മാർ. കാട്ടുപന്നിയാണെങ്കിൽ തന്നെ ഒരുപാടുണ്ട്. പക്ഷേ ഇത് മുൻഭാഗത്തായതുകൊണ്ട് കാട്ടുപന്നി അങ്ങനെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് അവരെക്കാളും മുമ്പിൽ ബമ്പന് ഇവിടെ എത്തി ഇത് കിളച്ച് മറിച്ചിട്ടത്. ഞാൻ മതിൽ കെട്ടീൻ്റെ സൈഡ് ചാക്കിലാണ് നിറച്ചത്. ചാക്കിൽ ചപ്പിലകളും വളവും തേനും എല്ലാം അങ്ങനെയെല്ലാം മിക്സാക്കി ഇട്ടിട്ടാണ് കപ്പ വെച്ചിന്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇറങ്ങി നന്നായി വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഒരു 5-6 ചാക്കിലാണ് വെച്ചത്. അപ്പോൾ നല്ല വിത്തുകളാണ്. അപ്പോൾ ഇനി അടുത്ത വർഷം കമ്പൊക്കെ കുത്തി നല്ല വൃത്തിക്ക് വെക്കാമെന്ന് വിചാരിച്ചു. നല്ല കപ്പയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല വണ്ണത്തിൽ വരുന്ന കപ്പയാണ്. മുമ്പൊക്കെ ഞാനിങ്ങനെ വെച്ചിരുന്നു. അന്ന് എനിക്കിങ്ങനെ മുറ്റത്ത് ചെടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് കപ്പയായിരുന്നു കൂടുതൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 10-25 കിലോ കപ്പയെങ്കിലും എനിക്ക് കിട്ടിയിരുന്നു. ഞാൻ കടയിലൊക്കെ കൊടുത്തതായിരുന്നു. പിന്നെ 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 അത് ഇതിന് വെക്കാനുള്ള സ്ഥലം കിട്ടാണ്ടായി. കാരണം വെച്ചാൽ അവിടെ എന്തെല്ലോ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചതുകൊണ്ട് ഇപ്പം കപ്പ വെക്കാൻ ഒന്നും സ്ഥലമില്ല. എന്തായാലും ഇത്രപ്പരം കിട്ടിയല്ലേ, ഇതന്നെ മഹാഭാഗ്യം എന്ന് കരുതാല്ലേ. കണ്ടില്ലേ, ഓരോന്ന് ഇറങ്ങി പോകുന്നത്രേ. അപ്പോഴൊക്കെയാണ് ഈ വില്ലന്മാരുടെ വരവ്.
എത്ര പോരം കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നല്ല കപ്പയാണ് കേട്ടോ. നല്ല ഒരു തിളക്കം, നല്ല പൊടി പോലെ ആകുന്ന കപ്പയായിരുന്നു. ഏതായാലും ഇനി രണ്ട് രണ്ട് നേരം പുഴുങ്ങാൻ കിട്ടിയല്ലോ, ഇതന്നെ ഭാഗ്യം. അപ്പോൾ എല്ലാവരും എൻ്റെ കപ്പ കണ്ടിട്ട് അതിന്.